വിശ്വഭാരത സംസ്കാരത്തിന്റെ ആത്മവിശുദ്ധിയെ തൊട്ടുണർത്തി ഇതാ വീണ്ടുമൊരു ചിങ്ങപ്പൺ സുദിനം വന്നെത്തുകയായി. വീണ്ടുമൊരു വിനായക ചതുർത്ഥി ആഘോഷം നാടിനെ ധന്യമാക്കി വന്നു ചേരുകയായി. അതെ, ജപിക്കുന്ന നാവുകൾക്കും ശ്രവിക്കുന്ന കാതുകൾക്കും ക്ഷിപ്രപ്രസാദിയാണ് മഹാഗണപതി. ഏതൊരു കർമ്മത്തിനും പ്രഥമാരാധ്യനും സിദ്ധിബുദ്ധിപ്രദായകനും ശ്രീ മഹാഗണപതി തന്നെ. വിഘ്നത്താൽ വലയുന്ന മനസ്സുകൾക്ക് രക്ഷകനായി വിനകളൊഴിച്ചു വാഴുന്ന മഹാഗണപതിയുടെ നാമം മണ്ണിന് സുകൃതമായി നിറയുന്ന പുണ്യസുദിനമാണ് വിനായക ചതുർത്ഥി. അതെ, അടയും കരിമ്പും പഴവും തേനും മോദകവും പിന്നെ അകതാരിൽ നിറഞ്ഞ പ്രാർത്ഥനകളും ഗണനാഥനർപ്പിച്ചുകൊണ്ട് ആഘോഷിക്കാം നമുക്ക് ഈ വിനായക ചതുർത്ഥി. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിന്റെ സാരങ്ങളിൽ ലയിച്ച് ഗണേശ വിഗ്രഹ നിമഞ്ജന യാത്രകളിൽ ഭാഗമായി തീരാം നമുക്ക്. അഖിലാണ്ട കോടികൾക്കും നാഥനാകുമ്പോഴും അച്ഛനമ്മമാരുടെ പ്രാധാന്യം പകർന്നു നൽകിയ ആ മഹാഗണപതിയെ മനസ്സിൽ സ്തുതിക്കാം. വിഘ്നങ്ങളും തടസ്സങ്ങളും നീങ്ങുവാൻ ആ തൃക്കാൽക്കലേത്തമിട്ടു നമിക്കാം. കറുകയും മുക്കുറ്റിയും മാലകെട്ടി സമർപ്പിച്ച് ലോക നന്മയ്ക്കായി പ്രാർത്ഥിക്കാം. എല്ലാ എല്ലാ വിശ്വാസ മനസ്സുകൾക്കും വിനായക ചതുർത്ഥി ആശംസകൾ.